എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കേരള സാരികളുടെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ. ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ എം എൻ ഹാൻഡ്ലൂംസിന്റെ ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ നമ്മുടെ കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വെഡിങ് സാരി. നോക്കിയേ, ഈ ഒരു സാരി കാഞ്ചീപുരം ബോർഡറിൽ കളർ ബോർഡറിലാണ് കേട്ടോ നമ്മൾ ഇറക്കിയേക്കണേ. ഇതിന്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പുത്തൻ മെറൂൺ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതിനും എൻക്വയറിയാണ്. ഇതാ അപ്പൊ നമ്മളൊരു ഗ്രീനും കൂടി നമ്മൾ പരീക്ഷിച്ചാണ് കേട്ടോ.
അതെ
ഇതൊന്നും കേരളത്തിൽ എവിടെയും കിട്ടാത്ത കളക്ഷനാണ്. ഇനി ഇനിയിപ്പോ ഓണത്തിനൊക്കെ എല്ലായിടത്തും ഇത് കിട്ടാൻ തുടങ്ങിയിരിക്കും അല്ലേ മുരിയാട്ടാ?
അതെ അതെ ഈ ഐറ്റം നമ്മളായിട്ട് ഇറക്കിയതാണ്.
അത്ര ഇറക്കിയതാണ് കേട്ടോ.
എന്തായാലും നല്ല കളറ് അല്ലേ?
കണ്ടില്ലേ, ഇതാ അടിപൊളി.
മറ്റത് മെറൂൺ കളറായിരുന്നു, ഇതിപ്പോ പച്ചയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഫുൾ ബോഡിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
നോക്കാം.
ഇനി നമുക്ക് അടുത്തൊരു കളക്ഷനിലേക്ക് പോയാലോ?
അതെ.
പുതിയ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും നമ്മൾ കാണിച്ചു തരുന്നത്. നല്ല ക്ലാസിക് കളക്ഷൻ ആണ്. ഇതാ അടുത്ത പ്രിന്റ്. ഇതൊന്നും നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് പറയാം കേട്ടോ, ഗ്യാരണ്ടി ആയിട്ട് പറയാം.
ഹലോ ഹലോ
കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രിന്റുകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് കേട്ടോ.
ആ
അതാ നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ.
ആ
ഇതിന്റെ പല്ലു പോർഷനും അതേപോലെ തന്നെ ഒരു ഭാഗത്ത് ബോർഡർ കണ്ടു നിങ്ങൾ. ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു സാരി വരുന്നത്. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, പോൾക്കാ ഡോട്ട് പോലെയാണ് വരുന്നത് കണ്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ നിറയെ വരുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു സാരി കൊണ്ടുപോയി ഓണത്തിന് ഈ ഒരു സാരി കൊണ്ടുപോയി. ദാ അടുത്തത് അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ദാ ഇതൊരു കളർ ചേഞ്ച് ആണ്. ഞാൻ എല്ലാം എടുത്തിട്ട് വിരിച്ച് കാണിക്കുന്നില്ല. ദാ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷനിലേക്ക് പോവാം. പുത്തൻ കളക്ഷൻ ആണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കും. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നമ്മൾ ബ്രഷ് പെയിന്റ് ചെയ്താണ് കേട്ടോ. ഇതൊക്കെ വളരെ വലിയ പൈസക്ക് നിങ്ങൾക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വളരെ കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ് ഇതാ മുരിയാട്ടാ.
ഉം നല്ല കളക്ഷൻ അല്ലേ?
എന്തായാലും ഗംഭീര കളക്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കിയേ.
നല്ല പ്രിന്റ് അല്ലേ? നമ്മൾ ബ്രഷ് ചെയ്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്രഷ് അല്ലേ?
ആ ആ ഉം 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 നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചാലോ.
ഇതാട്ടോ, ഇത് കാണിക്ക്.
ആ അതാ അടുത്തതാ നോക്കിയേ. ഇതൊക്കെ എന്താ നല്ല കളക്ഷനാ നോക്കിയേ.
ഇത് കോട്ടണിലാട്ടോ നമ്മൾ ചെയ്തിരിക്കണേ.
കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ആഹാ, ഈ പ്രിന്റ് നിങ്ങൾ നോക്ക്, എന്ത് രസമൊക്കെ. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ക്ലാസ് പ്രിന്റ് ആണ്. ഇതാ പിന്നെ അടുത്ത് നമുക്ക് കാണിക്കാനുള്ളത് താമരയുടെ തന്നെ ഒരു വേറൊരു വെറൈറ്റി.
അതായിരിക്കും. ആ ഇതാ ഇതാ അങ്ങനെ
ഓ ഇതും മാതിരി ഒരു കോട്ടണിൽ വരുന്നതാണ് അല്ലേ?
കോട്ടൺ.
ഓ ഡിജിറ്റൽ അല്ലേ?
അതെ,
ഓക്കെ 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 ഓക്കെ.
ഫ്ലോറൽ പ്രിന്റ്,
ക്ലാസിക്കായിട്ട് കിടക്കും
ക്ലാസി സാധനങ്ങളാണ് ഈ പ്രാവശ്യം ഓണത്തിന്. ഇതൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കുക കേട്ടോ.
കണ്ടോ,
നമ്മൾ ഒരുപാട് വെറൈറ്റി സാരീസാണ് ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നത്.
നല്ല ഭംഗിയാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസം ഉണ്ട് കേട്ടോ.
അതെ
നിങ്ങൾക്ക് എവിടെ ഇരുന്നു, ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് മേടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മോസ്റ്റ് ഇതാ ഇതൊക്കെ കൂടുതൽ പോകുന്ന ടെമ്പിളിൽ വരുന്ന നല്ല അടിപൊളി ഈ ഹാൻഡ്ലൂം ടച്ചിൽ പോലെ വരുന്ന, ഇപ്പൊ ഹാൻഡ്ലൂം സാരീനെ പോലെ ഉണ്ടാവും. ഇതാ പ്യുവർ ഹാൻഡ്ലൂം സാരീനെ പോലെ ഉണ്ടാവും. ഒരു പതിനായിരം രൂപയുടെ ഒക്കെ സാരി, പന്ത്രണ്ടായിരം രൂപയുടെ ഒക്കെ സാരിയുടെ അതേ ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കണത്.
അതെ അതെ അതേ മോഡലിലാണ് നമ്മൾ ചെയ്തത്.
ഈ ഒരു സാധനം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഈ ഫോട്ടോ മാത്രം എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പതിനേഴായിരം പതിനെട്ടായിരം പറഞ്ഞിട്ടാണ് ഈ ഹാൻഡ്ലൂം സാരീസ് കൊടുക്കുന്നത്. പക്ഷെ നമ്മളിത് അതിന്റെ പവർ ലൂമാണ് കേട്ടോ.
അതെ,
വളരെ നിസ്സാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ദാ അടുത്തത് അതിൻ്റെ തന്നെ നമുക്ക് ദാ കുറച്ച് ഹെവി ആയിട്ടുള്ള ടിഷ്യൂവിൽ വരുന്നത് തന്നെ നമുക്ക് കാണിക്കാം. ദാ ഈ വർക്ക് സ്ട്രൈപ്സ് വർക്ക് വരുന്ന നല്ല ഗംഭീര സാരി. ഇത് നമുക്ക് എന്ത് ഭംഗിയാ, ഫുൾ ബോഡി കണ്ടോ സ്ട്രൈപ്സ്, അതുപോലെ തന്നെ ചെറിയൊരു അതെ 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 നല്ല കളക്ഷനാണ്.
ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല നല്ല
അതാ പല്ലു ഹെവി സാധനം, അടിപൊളിയുണ്ട് കേട്ടോ ഈ ഒരു സാരി. പിന്നെ നമുക്ക് അടുത്ത ഒരെണ്ണം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ ഇത് തന്നെയല്ല, അതും ഇതാ തന്നെയാട്ടോ അതും.
അതന്നെ
അപ്പൊ നമുക്ക് അടുത്ത ഇനിയിപ്പോ ഒരു ഡിജിറ്റലിലേക്ക് പോവാം. ഇതാ ഇതാ നോക്കി എന്താ രസം നോക്കി സാരി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്.
സ്ട്രൈപ്പാണ്, സ്ട്രൈപ്പിൽ വന്ന പ്രിന്റാണ് അടിപൊളിയായിട്ട്.
അതെ അടിപൊളിയായിട്ടുണ്ട് മുരിയാട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ആ സാരിയും. ഇനി നമുക്കൊരു താമര, ബ്ലൂ താമര കേട്ടോ. ഈ ബ്ലൂ താമരയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കസവ് ബോർഡർ വരുന്നുണ്ട്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഇതാ ഫുൾ ബോഡി നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇതാ ജസ്റ്റ് ഇതാണ്ടില്ലേ, ഫുൾ ബോഡി ഇതിങ്ങനെയാണ് വരുന്നത്.
മാംഗോ ഡിസൈനായിട്ട് ബോർഡറിൽ വന്നിരിക്കുന്ന.
ആ പിന്നെ ഇതാ പല്ലും കൂടി വരുമ്പോ കണ്ടോ, പല്ലും കൂടി വരുമ്പോ എന്താ ഭംഗി നോക്കി നിങ്ങൾ കണ്ടില്ലേ കളറ്. അതുപോലെ തന്നെ ബോർഡറിന്റെ അവിടെ കണ്ടില്ലേ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഒരു അടിപൊളി വെറൈറ്റി സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു താമര കൂടി കാണിക്കാം. ഇതൊക്കെ സിമ്പിളായിട്ട് വരുന്ന നമ്മുടെ സാധാരണ ടിഷ്യൂ സാരിയിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ ഈ ഡിസൈനൊക്കെ. അപ്പൊ ഏതാ വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പം തന്നെ അയച്ചു കൊടുത്തോട്ടോ, കാരണം നിറയെ സാരീസാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു ചെക്കില് കുറച്ചും കൂടി വലിയ ചെക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു താമരയാണ്. ഇത് പുതിയ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓണത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഒരു അടിപൊളി ഡിമാൻഡുള്ള സാരി. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരിക്കൊക്കെ കാണാൻ, കണ്ടില്ലേ നല്ല ഭംഗിയില്ലേ.
അതെ നല്ല
ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ദാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതൊരു കളറ്, അടുത്തൊരു കളറ്, അടുത്തൊരു കളറ്. ഓക്കെ, ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഏതാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കുക കേട്ടോ. ഇത് കുറച്ചും കൂടി ഭംഗിയായിട്ട് നോക്കിയേക്കണത് ഈ ഒരു കളറാണ് അല്ലേ, ഗ്രീനേക്കാൾ ഗ്രീൻ എപ്പോഴും കാണിക്കുന്നതല്ലേ.
ഉം, അതെ അതെ
ഇതാ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് അക്ഷരമാല, അക്ഷരമാലയില് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തത് ഒറ്റ കളറിലാണ് ചെയ്തത്. പക്ഷെ ഇതൊരു ഡിഫറെന്റ് ഉണ്ട്, ഗോൾഡും അതേപോലെ തന്നെ മെറൂണും വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കണേ.
മെറൂണും പല കളറിലും ഉണ്ട് കേട്ടോ.
ആ ഇത് പല കളറിൽ വരുന്നുണ്ട് അക്ഷരമാല. നോക്കിയേ, ഇതാ കണ്ടില്ലേ?
മുന്താണിയിൽ കണ്ടോ, നല്ല അക്ഷരങ്ങളാണ്.
ഉം എല്ലാ അക്ഷരങ്ങളും ഇല്ല കേട്ടോ ഇതില്.
അടിപൊളി.
ഇതാ നോക്കിയേ, എംബ്രോയിഡറി ചെയ്തേക്കണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഉടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്ക് ഉണ്ടാവും കേട്ടോ.
ഇതിന്റെ സാരിയുടെ കളറ് കണ്ടോ, നമ്മളെ
കുറച്ചും കൂടി അതെ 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 കോപ്പർ ഷെയ്ഡ് ചെയ്തേക്കണേ.
കോപ്പർ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്ത്.
എന്തായാലും ഇതൊരു ഗംഭീര സാരിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ഇതിലേക്ക് പോവാം. ദാ അടുത്തത് അടുത്തത് ചെക്കിൽ വരുന്ന നല്ല അടിപൊളി പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ എന്താ ഭംഗി നോക്കി, ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ക്ലാസ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ട് അല്ലേ? പ്രിന്റ് നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് എന്താ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച്, ഗ്രീൻ ഷെയ്ഡ്.
ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അത് നിങ്ങൾ മേടിക്കുക, ചോദിക്കുക. നിങ്ങൾ എന്തായാലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതെന്താണെന്ന് അറിയോ മുരിയേട്ടന്?
ഇത് അയോധ്യ.
അയോധ്യ, വല്ലാത്തൊരു അയോധ്യ തന്നെ അല്ലേ?
അതെ
ഇതാ നോക്കിയേ, ഇതാ അയോധ്യയുടെ ആ ഒരു കളർ ഷെയ്ഡ് നന്നായിട്ട് അല്ലേ കൊടുത്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
കോട്ടണിൽ പ്രിന്റ് ചെയ്തായി കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ടിഷ്യൂലും ഉണ്ടാവോ?
ആ ടിഷ്യൂലുണ്ട്.
ടിഷ്യൂലും ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, ടിഷ്യൂലും ഇത് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അതേപോലെ തന്നെ ഫുള്ള് ചെക്കഡ് ആയിട്ട് വരുന്ന സാരിയും വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഫുള്ള് ചെക്കഡ് ആയിരിക്കും. ഇതാ ഓവറോൾ ഫുൾ ചെക്കഡ് ആയിരിക്കും. ഇത് ഇങ്ങനത്തെ സാരിയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതവിടെ വെച്ചോളൂ. ഇനി അടുത്തൊരു പ്രിന്റിലേക്ക് നമുക്ക് കിടക്കാം. ഇതാ അടുത്ത ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. നോക്കി എന്ത് രസം നോക്കി ഈ പ്രിന്റ് ഒക്കെ കാണാൻ. സ്ട്രൈപ്സിലാണ് വരുന്നത്. ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഇല്ലേ മുരിയാട്ട കാണാൻ.
അതെ, നല്ല ഭംഗിയാണ്.
പിന്നെ അടുത്തൊരു താമര, മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള താമര പ്രിന്റ് കേട്ടോ. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു ഐറ്റാണ്. ഇത് ഈ ഒരു സാരിയുടെ പ്രത്യേകത കണ്ടില്ലേ? ഇതാ ഇതാ പല്ലു ഇങ്ങനെയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു കണ്ടില്ലേ.
നമ്മുടെ ദേശീയ പുഷ്പം അല്ലേ?
ആ ദേശീയ പുഷ്പം. എന്താ അപ്പൊ താമര ഇല്ലാണ്ട് ഒരു കളിയില്ല. പക്ഷെ താമരയിൽ തന്നെ കുറെ താമരയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ അതെ
വെറൈറ്റി വെറൈറ്റി താമരയാണ്. എന്താണ് ഈ താമരയിൽ ഇപ്പൊ ഇത്ര ട്രെൻഡ്? നമുക്ക് സാരിയിൽ എല്ലാവരും ഇപ്പൊ താമരയിലെ പിടിച്ചേക്കണത്.
അതെ.
എന്താ താമര എനിക്ക് തോന്നുന്നു ഒരു ആയിരക്കണക്കിന് താമര ഉണ്ട് തോന്നുന്നുണ്ട് ഇല്ല? ഓരോ അല്ലേ വ്യത്യസ്തമായിട്ടുള്ള ആ ഇതാ ആ ആ താമര ഈ താമര നോക്ക്, അങ്ങനെ വ്യത്യസ്തമായ താമരകളാണ്.
ഇതാ ഇതാ ഒരു താമര കണ്ടോ, ഇത് വെള്ളത്തില് താമരയും ഇലയായിട്ട് നിൽക്കണം അല്ലേ? വ്യത്യസ്തമായ
എന്താ അത് അടിപൊളി താമരകള്. ഇനി അടുത്തൊരു ലീഫ് എംബ്രോയിഡറിയിൽ വരുന്ന ഒരു ലീഫും കൂടി കാണിക്കാം കേട്ടോ. അത് നോക്ക് ഒമ്പ, ഇതിന്റെ കളർ ചേഞ്ചും കിട്ടും കേട്ടോ എംബ്രോയിഡറിയിൽ.
ഇത് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഹോൾസെയിൽ വേണോ, ചെറിയ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് മുരുകേട്ടനെ കണ്ട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനിൽ പത്ത് പീസ് ഇരുപത് പീസ് ഒക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ആ.
അപ്പൊ ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗിൾ പീസ് ആയിട്ടും തരും.
ഓ,
അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ കാണുക, ആസ്വദിക്കുക കേട്ടോ. ഇതാ മേടിക്കാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ടാവും സാരീസ്.
നല്ല ഭംഗിയുള്ള സാരികളാണ്, നല്ല നല്ല മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഉം.
ഏ,
അതെ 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 തീർച്ചയായിട്ടും അടിപൊളി. ഇനി അടുത്തത് ഇതാ അടുത്തൊരു എംബ്രോയിഡറി. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കണ്ടില്ലേ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സഹിതം തന്നെ എടുത്തു കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ നിറയെ സാരീസ് കാണിക്കുമ്പോൾ ഇത് ഏതാണെന്ന് മനസ്സിലാവില്ല. കുറേ സാരീസല്ലേ ഇവിടെ ഇരിക്കണത്, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഇത് അടുത്ത എംബ്രോയിഡറി നല്ല അടിപൊളി ഗോൾഡിന്റെ നല്ല പാറ്റേൺ വരുന്ന ഒരു ബ്ലാക്കിഷ് സാരി. നോക്കിയേ എന്ത് ലുക്കാ നോക്കി സാരി, ഒരു രക്ഷയില്ല കേട്ടോ. കിടിലൻ സാരി, കിടിലൻ സാരി പറഞ്ഞാൽ കിടിലൻ സാരി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു പ്രിന്റിലേക്ക് പോവാം. ഇതാ എനിക്ക് ഇതിന്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ബോർഡറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റൈലൻ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാ സാരി നോക്ക്. ഇതാ
ഇതിന്റെ വർക്കുകൾ കണ്ടോ, നല്ല മുന്താണിയിൽ നല്ല വർക്കുകൾ കണ്ടോ, വർക്ക്.
അതെ അതെ ആ വർക്കിനാണ് ഇതേ, ആ വർക്കിനാണ് വില.
അതേപോലെ ഈ സൈഡ് ബോർഡർ ആവട്ടെ, നല്ല ചെക്ക്.
ചെക്ക് ഫുള്ള് ചെക്ക്, നല്ല കുഞ്ചലൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇതാ അങ്ങോട്ട് വെച്ചോളൂ. ഞാൻ അടുത്തത് ഇതാ എത്ര അധികം സ്ട്രൈപ്സിലൊക്കെ വരുന്ന വെറൈറ്റി നോക്കി. ഇത് അടുത്തൊരു താമര, അതാണ് പറഞ്ഞത് താമരയിൽ ഞാൻ കുറേ ഉണ്ട് പറഞ്ഞു. നോക്കിയേ താമരയോട് ഡിസൈൻ ചെയ്തേക്കണ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡറൊക്കെ കൊടുത്തിട്ട് അടിപൊളി സാരി അല്ലേ. ഇതാ ഫുൾ ബോഡി നോക്ക്, ഇതാ നല്ല ക്ലാസി സാരി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു സാധനത്തിലേക്ക് പോവാം. ഇതാ എല്ലാം കാണിച്ചു തരാം കേട്ടോ, കാരണം കുറേ സാരീസ് ഉണ്ട്. ഇപ്പൊ ഏകദേശം നമുക്ക് എത്ര സമയമായി? പതിനൊന്ന് മിനിറ്റ് ആയില്ലേ. ഇതാ ഇതാ നോക്കി, സൂപ്പർ ആയിട്ടില്ലേ മുരിയേട്ടാ.
എന്നാ
ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചാലും തരുന്നതായിരിക്കും കേട്ടോ.
ഓ
പിന്നെ ഒരു ഐറ്റം ഞാൻ കാണിക്കാം. ഇതൊരു മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, എംബ്രോയിഡറി ആണ് കേട്ടോ. ഇതാ എംബ്രോയിഡറി നിങ്ങൾ ചെയ്തേക്കണ നോക്ക്, എന്ത് ക്ലാസി ആയിട്ട് നോക്കി. അത് പെട്ടെന്ന് എടുത്ത് അറിയാനും പറ്റുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡറിയിൽ ഈ കോട്ടണിൽ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഫുൾ ബോഡിയിൽ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു ഫ്ലവർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും കലക്കൂട്ട് ഈ ഒരു സാരി.
പിന്നെ ഇതിന്റെ
ആ പിന്നെ അതേപോലെ തന്നെ എംബ്രോയിഡറിയിൽ അടുത്തൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഏറ്റവും കൂടുതൽ ഇപ്പൊ എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു സാധനം. ഇതാ ഇതിന്റെ ഒരു ക്ലാ ഒരു എന്താ പറയുക ഒരു ഡീസന്റ് ലുക്കാണ് ഇത് ഈ സാരിക്ക് കേട്ടോ. ഇതാ ഇതാ പല്ലു ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഓവറോൾ ഫുൾ ബോഡി കാണിച്ചു തരാം. ഇതാ ഓവറോൾ ഫുൾ ബോഡി ഇതാണ്ടില്ലേ ഇതെങ്ങനെ വരുന്നു. ഓക്കെ, എംബ്രോയിഡറി ആണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ കോട്ടണിൽ തന്നെ സ്ട്രൈപ്സിൽ വരുന്ന ഒരു വെറൈറ്റി വേറെ ഐറ്റം കേട്ടോ. അതാ നോക്കി നോക്കി സൂപ്പർ സാധനം നോക്കി, കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് പോവാം. ഇതാ അടുത്തത് ഇതാ ഇത് ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു ബോർഡറാണ് കേട്ടോ. അതിന്റെ ബോർഡറിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്ന ബ്ലൂ, അങ്ങനെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നത്. ഇത്രയും കളർ ചേഞ്ചുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് താമര നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു താമര കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. നോക്കി എന്താ. പിന്നെ അടുത്തൊരു എംബ്രോയിഡറിയിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു സാരിയും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല എംബ്രോയിഡറിയിൽ വരുന്ന അടിപൊളി ഒരു കളറ് നോക്കി. ഇത് നമ്മൾ അധികം കാണാത്ത ഒരു വെറൈറ്റി ഉണ്ട് ഇല്ലേ മുരുകേട്ടാ?
അതെ,
അടിപൊളി വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ വർക്കൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ പല്ലു കേട്ടോ.
പുതിയ ഡിസൈൻ ഇറക്കിയതാ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ എംബ്രോയിഡറി സാരികളാണ് കേട്ടോ ചോദിക്കുന്നത് ഓണത്തിന് അല്ലേ?
അതെ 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 അതെ
പ്രിന്റ് ഇല്ല ഇപ്പോ നമ്മുടെ കയ്യിൽ നിറയെ എംബ്രോയിഡറിയുടെ വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ.
ആൾക്കാർ ഇപ്പൊ കൂടുതലും ചോദിക്കുന്ന ഈ ഒരു വെറൈറ്റി ഒക്കെയാണ്. നോക്കി, ഇതൊക്കെയാണ് ആൾക്കാർ കൂടുതലും ചോദിക്കുന്നത് എംബ്രോയിഡറി. നോക്കി, താമര, വീണ്ടും താമര, അതാ നോക്കി, ഇതാ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന വെറൈറ്റി.
ഊട്ടി റോസ്.
കുറെ ഉണ്ട് കേട്ടോ എംബ്രോയിഡറിയുടെ, നിങ്ങൾ പറഞ്ഞാൽ മതി, അതൊക്കെ കാണിച്ചു തരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ ഇത് നോക്കി, ഫുൾ ബോഡി പ്ലെയിൻ ചെക്കഡ് വരുന്നത്. അതുപോലെ തന്നെ പല്ലു പോർഷൻ ഇതെങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതൊന്ന് ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെ വരും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു പ്രിന്റ് കൂടി കാണിക്കാം. അതൊക്കെ പുത്തൻ പ്രിന്റുകളാണ് കേട്ടോ, പുത്തൻ വെറൈറ്റികളാണ്. ഇതാ ഇതാ എൻ്റെ പൊന്നെ നോക്കി എങ്ങനെയുണ്ട് കളക്ഷൻസ്. ഓണം ഗംഭീര കളക്ഷനാണ് കേട്ടോ മുരിയാട്ട.
അതെ,
മുരിയാട്ട ഈ പ്രാവശ്യം കൊണ്ടുപോയി ഓണം.
നല്ല ഭംഗിയുള്ള.
ഇതാ ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ബ്രഷ് പെയിന്റ് ആണ് കേട്ടോ. എംബ്രോയിഡറി വിത്ത് ബ്രഷ് പെയിന്റും കൂടി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ആർട്ടാണിത്. ആർട്ട്
അതെന്താന്ന് പറയാ, കളർ നമുക്ക് എടുത്തറിയാൻ വേണ്ടിയിട്ട് എടുത്തറിയാൻ വേണ്ടിയിട്ട് നമ്മൾ.
ആ എടുത്ത ആർട്ടാണിത്, നല്ലൊരു ആർട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതിന്റെ നല്ല പല്ലും അതേപോലെ തന്നെ ബോർഡറൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, സ്ട്രൈപ്സിലാണ് ചെയ്തേക്കുന്നത്.
അതെ,
ക്ലാസി സാധനം, അടിപൊളി സാരി കേട്ടോ. എംബ്രോയിഡറി വർക്ക് ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്ത താമരയും കൂടി കാണിച്ചു തരാം. എന്താ എന്താ ആ വലിയ താമര, ഇത്തിരി വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതില്.
വലിയ താമര.
നോക്ക് നോക്കി, നല്ല വള്ളിയൊക്കെ, ഗ്രീൻ വള്ളിയൊക്കെ കൊടുത്തിട്ടുള്ള ഫുൾ ബോഡി നന്നായിട്ടുണ്ട്. നോക്കി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടായിരുന്നില്ലേ മുടിയാട്ടോ നമ്മുടെ കയ്യില്?
ഉം, ഉം,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ആന, എന്താ ഇത് നല്ല എൻക്വയറി ഉള്ള സാരിയല്ലേ.
ഉം,
ഇതിന്റെ എനിക്ക് ആനയെ ഈ കളർ കോമ്പിനേഷൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മുടിയാട്ടോ.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് കേട്ടോ എനിക്ക്.
പിന്നെ ബോർഡർ കണ്ട, ബോർഡറിലെ കളർ വന്നതാണ്.
ഉം ബോർഡറും കൂടി കാണിക്കാം, ഇതാ പല്ലും കൂടി കാണിക്കാം. ഇതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ഈ സാരി കാണാൻ. ഈ ആനയൊക്കെ പ്രത്യേകം എടുത്ത് കാണിക്കും കണ്ടില്ലേ, ചെറിയ ആന വരെ ഇതിലാ ബ്ലാക്കിൽ എടുത്ത് കാണിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയും കൂടിയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഇത് ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് കേട്ടോ, താമരയുടെ ഇതാ വള്ളി താമരയുടെ കളർ ചേഞ്ച്.
ചെറുത്.
പിന്നെ അതേപോലെ തന്നെ കോട്ടണിൽ വിത്ത് ബ്ലൗസ് വരുന്ന ഒരു സാരി കേട്ടോ. എന്താ ബ്ലൗസ്
ഇത് ഒരുപാട് എൻക്വയറി.
ഇതിനില്ലേ, പിന്നെ ഇത് കൊടുക്കാൻ പറ്റുന്നില്ല ഇപ്പൊ.
പിന്നെ
ഇതാ കോട്ടണിലാണ്, പക്ക കോട്ടണിൽ ചെയ്ത ഫുൾ ബോഡി അതേപോലെ തന്നെ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്ക് ഇതിന്റെ ഒപ്പം ബ്ലൗസ് കിട്ടുന്ന എന്നാണ് കേട്ടോ. കാരണം നമ്മളൊരു സാരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടൺ സാരി ഒക്കെ എടുത്ത് ബ്ലൗസിന് തപ്പി ചേച്ചിമാർ നടക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ.
നമുക്കറിയാം ഒരു സാരിയുടെ കളർ ചേഞ്ചിന് മാച്ച് ആയിട്ട് ബ്ലൗസ് എടുക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
തീർച്ചയായിട്ടും.
ഇതാ അത് ഇവിടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ ഏത് കളർ വേണമെങ്കിലും വരുന്നുണ്ട്. ഇതാ ഏതാ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന കളേഴ്സ് വരുന്നത്. ബ്ലാക്ക് ഉണ്ട്, എല്ലാം നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഇതാ ഇത് ബ്ലൗസ് വരുന്ന സാരി കേട്ടോ.
ഉം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് പൊതിഞ്ഞോളൂ കേട്ടോ.
ഉം, ആ, അതാക്കണ്ട.
ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് പോയാലോ കേട്ടോ. ഇതാ അടുത്തത് ഇത് കുറച്ച് പട്ട് സാരി ആയിട്ട് വരും കേട്ടോ. ഇതാ ഇതിന്റെ ഓവറോൾ ഫുൾ ബോഡി ഇതെങ്ങനെ വർക്ക് വരും കേട്ടോ. നോക്കിയേ, നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ പല്ലു പോർഷൻ കൂടി കാണിക്കാം. ദാ പല്ലു ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇത് പട്ട് സാരിയാണ് കേട്ടോ ശരിക്കും വരുന്നത്. എന്താ പിന്നെ നമുക്ക് അടുത്തൊരു ഒരു എന്താ പറയുക, ഈ ഒരു ഡിജിറ്റലിനൊരു പ്രത്യേകതയുണ്ട്. കുറച്ച് ലൈറ്റായിട്ടാണ് കേട്ടോ ഈ ഡിജിറ്റൽ കൊടുത്തിരിക്കുന്നത്. ഇതാ കാണിക്കാം, നോക്കി. ഇതാ കുറച്ച് ലൈറ്റായിട്ടാണ് ഈ ഡിജിറ്റൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇത് തന്നെയാണോ? അല്ല, ഇത് വേറൊരു സൈസ് ഫ്ലവർ വരുന്നതാണ് കേട്ടോ. ഇതും താമരയല്ലേ ചേട്ടാ?
ആ,
താമരയിൽ എന്തോരം വെറൈറ്റി അല്ലേ.
താമര താ- താമര.
ഇതാ അതിന് കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് ഇതാ ഗ്രീൻ വരുന്നുണ്ട്. ഇതാ വേറൊരു ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡോ ബ്ലൂ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്.
ആ, അതെ, നല്ല ഭംഗിയുള്ള താമരകളാ.
ഉം. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ആ ഇത് എന്താ പറയുക, മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമുക്ക് അത്യാവശ്യം വരുന്നുണ്ട്, ഒരു രണ്ടായിരം രൂപ അടുത്ത് വരുന്നുണ്ട് ഇങ്ങനത്തെ സാരീസ് കേട്ടോ. പട്ട് സാരിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതാ ഇതാ നമ്മുടെ ഹാൻഡ്ലൂം മാതൃകയിൽ ചെയ്താണ് കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പല്ലു ഇതെങ്ങനെയാണ് വരിക, ഫുൾ ബോഡി കാണിച്ചു തരാം. നല്ലൊരു ഡിമാൻഡുള്ള സാരി. ഇങ്ങനത്തെ ഈ സാരിയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതാ നല്ല ടെമ്പിളൊക്കെ ഹെവി ടെമ്പിളൊക്കെ കൊടുത്തിട്ടുള്ള ഹാൻഡ്ലൂം മാതൃകയിൽ ചെയ്ത സാരിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ചെക്കിൽ വരുന്നത്. ഇതാ ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. ഈ ഒരു പ്രിന്റിന്റെ ഇവിടെ മാത്രം നല്ല വലു വലുതായിട്ട് കൊടുത്ത് നന്നായിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അത് പെട്ടെന്ന് എടുത്ത് കാണിക്കട്ടെ, ഈ വർക്കൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കും. ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതാ ഓക്കെ, ഇത് കളർ ചേഞ്ച് കേട്ടോ. ഒരു കളറ്, അതേപോലെ തന്നെ ഇത് വേറെ കളർ. നോക്കി, നല്ല കളേഴ്സാണ് ഇതിൽ വരുന്നത്. എടുത്തോളൂ കേട്ടോ. ഇതാ പിന്നെ അടുത്തത് ഇതാ മയില് കോപ്പറിൽ വരുന്ന നല്ല പ്രിന്റാണ് കേട്ടോ. അതാ കാണിച്ചു തരാം. ഇതാ കോപ്പറിൽ വരുന്ന അടിപൊളി പ്രിന്റാണ് കേട്ടോ. ഇതും സെയിം പ്രിന്റ് തന്നെയാണ് അല്ല അല്ലേ?
ഉം. അതിന് വ്യത്യാസമുണ്ട്. ആ,
ആ ലേശം വ്യത്യാസം ഉണ്ട് അല്ലേ? അതെ സെയിം തന്നെയാണ്.
സെയിം തന്നെ.
ആ സെയിം തന്നെയാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത റോസാപ്പൂ കാണിക്കാം. ഇതാ മുറിയായിട്ടത് കാണിക്കാം. റോസാപ്പൂ
അടിപൊളി റോസും മുട്ടുമായിട്ട് വന്നിരിക്കുന്ന കണ്ടോ, അടിപൊളി പ്രിന്റാണ്. നല്ല ഭംഗിയാണ്.
ഡിജിറ്റലാണ് കേട്ടോ വരുന്നത്.
ഡിജിറ്റലായിട്ട് വന്നിരിക്കുന്ന അടിപൊളി പ്രിന്റാണ്. അതേപോലെ ബോർഡർ ആവട്ടെ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള അതിന് സാരിയാണ്.
പിന്നെ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരു വെറൈറ്റി പ്രിന്റുകളൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്ട്രൈപ്സിലാണ് കേട്ടോ ഈ ഒരു പ്രിന്റ് വരുന്നത്. നോക്കി എന്ത് രസം നോക്കി. ഇതാ ഈ ഒരു പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നോക്കി ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ അടുത്തൊരു കളർ കോമ്പിനേഷൻ നോക്കി, ഇതൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ കോട്ടണിൽ വരുന്നുണ്ട്. ഇതാ കോട്ടണിൽ നല്ല അടിപൊളി പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. അതാ നോക്കി നോക്കി ബ്ലാക്ക്, ഈ ബ്ലാക്കും സിൽവറും വരുന്ന ഒരുപാട് സാരീസ് ഒരുപാട് ചേച്ചിമാർ നമ്മുടെ അടുത്ത് വിളിച്ചു ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതാ കാരണം തറവാടിത്തരമുള്ള സാരിയാണ് കേട്ടോ അതൊക്കെ. ഓക്കെ, അതെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു സാരിയും കൂടി കാണിച്ചു തരാം. ഇതാ അടുത്തത് പ്ലെയിൻ കോട്ടണിൽ വരുന്ന ഇതാ വിത്ത് ബ്ലൗസ് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്.
ഇത് ഡാമേജാ.
ഇതാ ഇതാ ഫുൾ ബോഡി ഇതങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വരിക. അതേപോലെ തന്നെ പല്ലു പോർഷൻ നോക്കി കണ്ടില്ലേ, അതിൻ്റെ ബ്ലൗസാണ് ഈ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, ഇതൊരു അടുത്തൊരു കളർ ചേഞ്ച്, അടുത്തൊരു കളർ ചേഞ്ച്, ഇത്രയും കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതിലൊക്കെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം മേടിച്ചെടുക്കാൻ പറ്റും. ഒരുപാട് വേറെ സാരീസ് വരുന്നുണ്ട് കേട്ടോ. എംബ്രോയിഡറി വർക്ക് വരുന്ന ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. ഇതാ എത്ര മിനിറ്റ് ആയി നമ്മുടെ?
ഇരുപത്തൊന്ന്.
ഇതാ നോക്കി, ഈ ഒരു വർക്ക് ചെയ്തേക്ക് നോക്കി. നമുക്ക് എപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. എന്താ അതിന്റെ കളർ ചേഞ്ചുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു കളറിലൊക്കെ വരുന്ന ടെമ്പിൾ ഡിസൈനൊക്കെ വരുന്ന സാരീസും വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് പാറ്റേൺസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ മുരുകേട്ടൻ എന്തായാലും സമയം ഒരുപാട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് താഴെ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ
ഇതേപോലെ തന്നെ നല്ല നല്ല പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ ഈ ഓണത്തിന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
അതെ
ഇനി സെറ്റ് മുണ്ടിന്റെ വെറൈറ്റീസ് നമ്മൾ കാണിക്കാണ്ട് അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് ഈ ബാക്കിലൊക്കെ കാണുന്നൊക്കെ സെറ്റ് മുണ്ടിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് കാണിച്ചു തരുന്നതായിരിക്കും. ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്. മുരിയേട്ടനെ കണ്ടാൽ മതി, എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
അതെ. എന്ത് അല്ലെ, എന്താണെങ്കിലും കഴിഞ്ഞ വീഡിയോയിൽ നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത ചേച്ചിമാർ ഒരുപാട് ആൾക്കാരുണ്ട്.
മുരിയേട്ടാ. അതെ അതെ അതെ
അവർക്ക് കൊടുക്കാൻ പറ്റാതായിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ വീഡിയോയിൽ നമ്മൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് ഒരുപാട് നമ്മൾ ഇനി കൊണ്ടുവരാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ നല്ല നല്ല ഐറ്റങ്ങൾ നമ്മൾ ഇറക്കാൻ പറ്റും അല്ലേ?
ഉം ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും.
പിന്നെ അതെ,
അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ പരമാവധി വരുന്നതായിരിക്കും കേട്ടോ.
ആ,
Thank you.
Thank you.
കറണ്ടും പോയി.
കാരണം.